ഹായ് ഗൈസ്, ഞാൻ ഇന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, മീൻസ് കഴിഞ്ഞ ദിവസം ഇട്ട ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു പുതിയ തുടക്കത്തിനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടെന്ന് എനിക്കറിയാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാര്യം പറയട്ടെ, കണ്ണിനസുഖമാണ്, ആകെ സീനായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ജോലിയുടെയും അതുപോലെ പഠിത്തത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞാൻ കൊച്ചിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തേക്കാണ്. കുറച്ച് നാൾ ഇവിടെ ആയിരിക്കും. തിരിച്ചത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് പോകുന്നതായിരിക്കും. ഇനി കുറച്ച് നാൾ നിങ്ങൾ കൊച്ചിയിലെ വ്ളോഗാണ് കാണാൻ പോകുന്നത്. അലാക്കോച്ചിലൊന്നും നമ്മൾ നിർത്തില്ല, അലയും ഡയറയും ഒക്കെ. ഇനി ഡയറ മീൻസ് ഇനി നമുക്ക് കൊച്ചിയിൽ നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി അവൈലബിൾ ആണ്, നമ്മുടെ ഹാമ്പറും കാര്യങ്ങളും ഒക്കെ, because നമ്മൾ കൊച്ചിയിലുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. നമ്മൾ ഇന്ന് ഞാൻ സെറ്റ് ചെയ്യുന്ന, നമ്മൾ ഒന്നും സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, എല്ലാം നമ്മളിനി വാങ്ങിച്ച് തുടങ്ങണം, എല്ലാം നമ്മൾ ചെയ്ത് തുടങ്ങണം. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങൾ ഓരോന്ന് കാണിച്ചു തരാം. അപ്പം ഫുഡായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചോറും അതുപോലെ മിൽക്കി മിസ്റ്റിൻ്റെ തൈര് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതും. പിന്നെ മുട്ട ചിക്കനുണ്ട്, അച്ചാറ്, പിന്നെ അതുപോലെ പിന്നെന്താ സോയാബീൻ്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബാക്കി നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇത് പോകുന്നുണ്ട്, എന്ത് പോകുന്നുണ്ട്, സ്പേസ് തീരുന്നുണ്ട്. സോ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എവിടെയും പോകുന്നതല്ല, സ്പേസ് തീരുമ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് വീണ്ടും സ്പേസ് ഉണ്ടാക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എഡിറ്റ് ചെയ്യണം, മടിയാണ് ഏറ്റവും വലിയ പ്രശ്നം. കണ്ടിട്ടുള്ള കുക്കിംഗ് വീഡിയോസ് ഒന്നും ആയിരിക്കില്ല നിങ്ങൾ ഇനി അങ്ങോട്ട് എന്നെ കാണാൻ പോകുന്നത്. Because ഇതുവരെ പറഞ്ഞു തരാനും ചെയ്തു തരാനും സഹായിക്കാനും എൻ്റെ മമ്മീജി ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഗീസ്. എൻ്റെ കൂട്ടത്തിലുള്ളത് എന്നെക്കാളും മന്ദബുദ്ധിയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടെ എങ്ങനെ സർവൈവ് ചെയ്യുമെന്നുള്ള സംശയമാണ് ഞങ്ങൾക്കുള്ളത്. സോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തായിരുന്നു? ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചോറും അപ്പോൾ എണ്ണീറ്റ് എന്താ നമ്മൾ സോയാബീൻ്റെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചോറ് നമ്മൾ കുക്കറിലാണ് വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ കുക്കറിൽ വെച്ചേക്കുന്ന ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേസ്. ഒരു തവണ വേവാഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് വീണ്ടും ഇട്ടതാണ്. ഓക്കെ, നമുക്ക് ചോറ് വെന്തോന്ന് നോക്കാം കേസ്. ഗേസ് അങ്ങനെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി എന്താണെന്നുള്ളത് ഇത് പിടിച്ചോണ്ട് നിന്ന് ശരിയാകത്തില്ല, നമുക്ക് ചോറ് ഊറ്റാം. ഓക്കെ, ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളൂ, ഇതുവരെ ഇട്ട പോലെ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള വീഡിയോ എക്സ്പെക്ട് ചെയ്ത് നിങ്ങൾ കാണരുത്. ഇനി അങ്ങോട്ട് അലിക്കുടുത്ത സാധനങ്ങളായിരിക്കും, because നമ്മൾ ഒരുപാട് ധൃതിയിലിടയ്ക്കാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഓക്കെ, നമ്മൾ ചോറ് കണ്ടിട്ട് ഗേസ്, ചോറ് കുറച്ച് വെള്ളമായിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട്. നമ്മൾ തുടക്കമായതുകൊണ്ട് ഊറ്റാനുള്ള സാധനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ നാളെ ലുലുവിൽ പർച്ചേസിന് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഡ്രോൺ വീഡിയോ കാണിച്ചു തരാം. പെട്ടെന്ന് ചൂടാക്കിയിട്ട് വരാം. ഓക്കെ, കാത്തിരുന്ന് കാത്തിരുന്ന് ഫൈനലി നമ്മുടെ ഫ്രിഡ്ജ് വന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോഴാണ് സാധനം വന്നത്. We are excited. ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ് ഞങ്ങൾ വാങ്ങിച്ചത് ഗൈസ്. നമുക്കത് ആവശ്യമുള്ളല്ലോ.
ഒരു ട്വിസ്റ്റ് പറയട്ടെ, നമ്മൾ കഷ്ടപ്പാട് ഉള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായത് കൊണ്ട് ചൂടായതുകൊണ്ട് നമുക്ക് സോയാബീൻ കറി ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. സോ നമ്മൾ ഇന്നുള്ളത് നല്ല ചോറുണ്ട് ഗൈസ്. ഞാൻ കഷ്ടപ്പെട്ട് കുക്കറിൽ വെച്ച ചോറുണ്ട് ഗൈസ്. നമുക്ക് കാണാൻ തരും. എനിക്ക് ചോറൊക്കെ വെക്ക ചോറുണ്ട് ഗൈസ്. ഞാൻ വെച്ചോണ്ട് പറയാമല്ല, നല്ല ചോറ്. ചോറ് വിളമ്പി. ഇനി ചോറിലോട്ട് അയക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാറുകളും തൈരും മുട്ട വറുത്തതും അത് മാത്രമേ ഇന്നുള്ളൂ. സോ നമുക്ക് മുട്ട എടുക്കാം. മുട്ട നിങ്ങളിനി അങ്ങോട്ട് കാണാൻ പോകുന്ന എല്ലാം കുക്കറിലായിരിക്കും ഗൈസ്. Because നമുക്കിവിടെ ഒരു ഇൻഡക്ഷൻ സ്റ്റൗവും ഉണ്ട്, ഞങ്ങളും ഉണ്ട്. അതിലാണെങ്കിൽ സ്റ്റീലിന്റെ പാത്രം മാത്രമേ പറ്റത്തുള്ളൂ തന്നെ. സോ നമുക്ക് എല്ലാം കുക്ക് ചെയ്യേണ്ടത് ഈ ഒരു കുക്കറിൽ മാത്രമാണ്. നമ്മൾ സ്റ്റീലിന്റെ പാത്രം തപ്പി കണ്ടുപിടിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്, വരാനുണ്ട്. വരുന്നിടം വരെ നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യുമെന്നാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്.
ഇത് മറ്റേ ABCD സിനിമയ്ക്കകത്ത് ദുൽഖർ.
അതെ ഗൈസ്, പെട്ടെന്നൊരു ദിവസം കൊട്ടാരത്തിൽ നിന്നും കുടിലോട്ട് ഇറങ്ങിയ അവസ്ഥയാണ് ഇപ്പോൾ. മറ്റേ ഉമ്മാമാര് കീഴിലുണ്ടായിരുന്നപ്പോൾ നമ്മളൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ തൈര്, മിൽക്കി മിസ്റ്റിന്റെ തൈരാണ്. എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്, കട്ട തൈരാണ്. അല്ല, തൈരിന് ഉപ്പിടണ്ടേ? യെസ്, നമുക്ക് തൈര് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൽ നമുക്ക് ഉപ്പ് സ്പ്രെഡ് ചെയ്യാം.
ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മള്
മുളക് ചാലിക്കാനാണോ? മുളക് ചാലിച്ച എരിവാവുമല്ലോ. നമുക്കിപ്പോൾ ചോറുണ്ണാം.
ഞാനല്ലേ പാത്രം കഴുകണ്ടേ?